നവകേരള സദസ്സിന്റെ ഭാഗമായി കൂട്ടയോട്ടം നടത്തി. കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കായംകുളത്ത് നടത്തുന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടാണ് കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സിവിൽ ഡിഫൻസ് എന്നുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്, SPC കുട്ടികളുണ്ട്, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിലേഴ്സ് ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട MLA ഉണ്ട്. അതുപോലെ തന്നെ വേറെ ഇഷ്ടംപോലെ ആൾക്കാർ, പ്രായം നോക്കാണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും എനർജി, എന്തൂസിയാസമാണ്. അതേപോലെ തന്നെ ഓർഗനൈസേഴ്സിന്റെ ഒരു മികവാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നു ചേർന്നത്. അപ്പോൾ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഓൾ the best.
Elmex ground, Medamukku park മൈതാനം വഴി കൂട്ടയോട്ടം നഗരസഭയിൽ അവസാനിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA, നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി, കേശുനാഥ്, ഫർസാന ഹബീബ്, PS Zulfikar, Shamila Animon, കൗൺസിലർമാരായ ഹരിലാൽ, റജി മാവനാൽ, നാദിർഷ, ഗംഗാദേവി, വിജയശ്രീ, അഖിൽകുമാർ, സുകുമാരി, ബിനു അശോക്, നാപ്റ്റ്, സിവിൽ ഡിഫൻസ്, ട്രാവൻകൂർ ക്രിക്കറ്റ് അക്കാദമി അംഗങ്ങൾ, യുവജന സംഘടനകൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ അതിന്റെ ഭാഗമായി ഒട്ടേറെ അനുബന്ധ പരിപാടികളാണ് കായംകുളത്തെ ഈ ഒരു അസംബ്ലി മണ്ഡലത്തിലെ എല്ലാ ഇടങ്ങളിലും 6 പഞ്ചായത്തിലും നഗരസഭയിലുമായി ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നഗരസഭയുടെ നേതൃത്വത്തിൽ വളരെ ആവേശകരമായിട്ടുള്ള ഒരു കൂട്ടയോട്ടം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രതീകാത്മകമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഞങ്ങൾ ഇതിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ആലപ്പുഴ, നമ്മുടെ ആലപ്പുഴയുടെ SP Chaitra Teresa മാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
News bureau, Kayamkulam.